ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത് നോക്കാം. ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, വീഡിയോയിലോട്ട് പോവാം. ഇതാണ് കരിമ്പരയ്ക്കുന്ന മെഷീൻ. കണ്ടോ, കരിമ്പ് കൊടുത്ത് അരച്ച് ചാറായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇത് ഇവിടുന്ന് ഒരു പൈപ്പിൽ കൂടെ പോയി അപ്പുറത്തൊരു ചെറിയ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലോട്ട് നിറയ്ക്കും. ആ ടാങ്ക് നിറയുന്നതനുസരിച്ചാണ് ഓരോ പ്രാവശ്യവും ശർക്കര ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ടാങ്ക് നിറഞ്ഞു കഴിയുമ്പം ഈ പാ അരയ്ക്കുന്നത് മെഷീൻ അങ്ങ് നിർത്തും. പിന്നെ ആ പാല് പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അരയ്ക്കാൻ തുടങ്ങത്തുള്ളൂ. അങ്ങനെയാണ്. ഈ അരച്ച് വരുന്ന ചക്ക ഉണ്ടല്ലോ, ഇത് ഇവിടെ ആ വയലിലിട്ട് ഉണക്കിയെടുക്കും. എന്നിട്ട് വീണ്ടും ഈ ശർക്കര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തീ കത്തിക്കുന്നത് ഈ ചക്ക വെച്ചിട്ടാണ്, ഉണക്കിയെടുത്താണ്. കരിമ്പ് അരച്ചു വരുന്നതിന്റെ മണം ഉണ്ടല്ലോ, ഈ ഭയങ്കരാണ്. അതിൽ തന്നെ നമുക്ക് മത്തുപിടിക്കും. നല്ലൊരു മധുരത്തിന്റെയൊക്കെ മണം അപ്പം തന്നെ പുറത്തു വരും. പാല് ഈ ടാങ്കിലാണ് ശേഖരിക്കുന്നത്. അവിടെ നിന്ന് ശേഖരിച്ച് ഈ വലിയ പാത്രത്തിലോട്ട് മാറ്റും. ഇത് ശർക്കര ഉണ്ടാക്കി കഴിഞ്ഞാണ് അത് എടുത്ത് മാറ്റിയിട്ട് പിന്നെ ഇപ്പൊ പാല് തുറന്നു വിട്ടേക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, ശർക്കര പാല് ഈ വലിയ പാത്രത്തിൽ വന്ന് നിറയും. ഇതിന്റെ അടിയിലാണ് തീ കത്തിക്കുന്നത്. പാലിങ്ങനെ നിറഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് നിന്നൊരു മിഠായി എടുക്കാം. ശർക്കര പാനി മാറ്റി കഴിഞ്ഞ ഉടനെ ശർക്കര പാല് പാത്രത്തിലോട്ട് തുറന്നു വിടുമ്പോഴാണ് നമുക്ക് ഈ മിഠായി കിട്ടുന്നത്. അപ്പൊ അറിയാവുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. എനിക്കിത് നേരത്തെ അറിയാതുകൊണ്ടാണ് പുള്ളിയോട് ഞാൻ ചോദിച്ചെടുക്കാൻ പറഞ്ഞത്. ഇതാണ് ചവ്വ് മിഠായി എന്ന് പറയുന്നത്. കണ്ടോ, അങ്ങനെ വലിക്കുമ്പോ ഇങ്ങനെ വരും. നല്ല ടേസ്റ്റാണ്. വായിലിട്ട് ഇങ്ങനെ അലിഞ്ഞു പോകും. ചവച്ച് കഴിഞ്ഞാൽ പല്ലിലേക്ക് ഒട്ടി പിടിക്കും കേട്ടോ. ഇത് ചവയ്ക്കാതെ വായിലിട്ട് അലിച്ചിറക്കണം. ഇതാണ് ഈ മിഠായി. നല്ല ടേസ്റ്റാണ്. പാലിന്റെയും ശർക്കരയുടെയും ഒരു ടേസ്റ്റ് കിട്ടത്. ചവ് മിഠായി എന്ന് പറയും. ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യം. ഇത് ആർക്കും അങ്ങനെ അറിയത്തില്ല. ഇത് ആ പാലിൽ നിന്ന് മാത്രമേ ഈ മിഠായി എടുക്കാനും പറ്റത്തുള്ളൂ കേട്ടോ. കണ്ടോ, നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ടോ കരിമ്പാല്. ഇനി ഇത് മൊത്തം തിളച്ച് മൊത്തം വറ്റി വരണം. വറ്റി വന്നാലേ ശർക്കര ആ ഒരു പാകത്തിനാകത്തുള്ളൂ. അപ്പൊ വറ്റുന്നവരെ ഒരു മൂന്ന് മണിക്കൂറുള്ള പ്രോസസ്സാണിത്. കരിമ്പും പാല് കഴിഞ്ഞിട്ട് വരുന്ന ആ ചക്ക കൊണ്ടുപോയി ഉണങ്ങാൻ കൊണ്ടുപോകുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഏകദേശം വറ്റി വരാറായി. ഞങ്ങളിവിടെ മൂന്ന് മണിക്കൂർ വെയിറ്റിംഗ് ആണ്. ഇത് വറ്റി ശർക്കരയാക്കി എടുക്കുന്ന അത്രയും നേരം അവിടെ കാത്തുകുത്തിരിക്കുവായിരുന്നു. അപ്പൊ വറ്റി വരുന്നുണ്ട്, ശർക്കരയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇത്രയും വറ്റി കഴിഞ്ഞിട്ടേ ഇവര് ഇതിനകത്ത് ഇളക്കാൻ ഉപയോഗിക്കത്തുള്ളൂ. അതുവരെ ഇത് ഇളക്കത്തില്ല. ഇനി ഇത് ഇളക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിക്കാത്ത രീതിയിൽ നല്ലപോലെ ഇളക്കി എടുക്കണം കേട്ടോ. അതുപോലെ പണ്ടത്തെ അടുപ്പെന്ന് പറയുന്നത് വലിയ അടുപ്പായിരുന്നു, ഇപ്പൊ ചെറുതാട്ടോ. ഇതാണ് ആ കരിമ്പിന്റെ വേസ്റ്റ്. കണ്ടോ, ഉണക്കി കഴിഞ്ഞ് ഇങ്ങനെ ആവും. ഇത് കത്തിക്കാനിടും. ഈ ശർക്കര ഉണ്ടാക്കുന്ന ഈ ചെറിയ പെരക്ക് പറയുന്നത് ആലപ്പര എന്നാണ്. അതുപോലെ തന്നെ ഈ മെഷീനൊക്കെ ഇവിടെ തന്നെ സ്ഥാപിച്ചേക്കുന്നതല്ല, ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് ഈ ശർക്കര ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത്ര പൈസക്ക് പറഞ്ഞിട്ട് ഈ മെഷീനൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്യാറ്. എപ്പോ ഇവിടെ കിടക്കത്തില്ല. കരിമ്പ് പാകമായി കഴിയുമ്പം മെഷീൻ മുഖം നിറക്കും. ഇവർ ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് അങ്ങനെ പോയി ശർക്കര ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. രണ്ട് പാകത്തിനായി വരുന്നുണ്ട് കേട്ടോ നല്ലപോലെ. ഇത്രയും ചൂട് കാണുമ്പോൾ എങ്ങനെ ഇതിനകത്ത് കൈയിട്ട് ഇച്ചിരി ശർക്കര വാരി എടുക്കുമെന്ന് തോന്നും കേട്ടോ. പക്ഷെ പുള്ളി നോക്കുന്നുണ്ട് കണ്ടോ, ഇച്ചിരി വാരി വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ചുരുട്ടി നോക്കും, ഒരു ഉണ്ടയായിട്ട് വരുന്നുണ്ടോന്ന്. അങ്ങനെയാണിത് പാകമായി എന്നറിയുന്നത്.
ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പാകമായിട്ടുണ്ട്. ഇനി ഇത് നേരത്തെയൊക്കെ പൊക്കിയാണ് അങ്ങോട്ട് മറിക്കുന്നത്. ഇപ്പം ചെറിയൊരു ഓ പോലെ വെച്ചിട്ടുണ്ട്. അതിലെ കൂടെ അങ്ങ് തുറന്നു വിടുകയാണ് ചെയ്യാറ്. അവിടെ ഒരു വല വെച്ചിട്ടുണ്ട് അരിച്ചിങ്ങ് ഇറങ്ങി വരാനായിട്ട്. കണ്ടോ, ശർക്കരയാകാനായിട്ട് ആ ഒരു കട്ടയിലായപ്പോഴത്തേക്കും തുറന്നു വിടുന്നത്. ഇനി ഇത് ഈ പാത്രത്തെ ഫുള്ള് നിറഞ്ഞ് അതിനി തണുപ്പായി വരണം. ചൂടൊക്കെ മാറി കഴിഞ്ഞിട്ട് നമുക്ക് ശർക്കര പിടിക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, ഇറങ്ങി വരുന്ന കാണാൻ അടിപൊളിയല്ലേ? കളറ് കണ്ടോ ശർക്കരയുടെ? ഇതാണ് നമ്മുടെ മറയൂരിലെ ഒറിജിനൽ ശർക്കര ഉണ്ടാക്കുന്ന പാവ്. അടിപൊളിയല്ലേ? ഇനി ഇത് മൊത്തം വടിച്ചതിലോട്ട് ഇറക്കും. ശർക്കര പാനി മൊത്തം അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് ആ പാത്രത്തിലോട്ട്. ഇനി ഈ പാത്രത്തിൽ ഇളക്കി ഇത് ആറിക്കും. ആ രണ്ടാമത്തെ മിഠായി എങ്ങനെ എടുക്കാന്നല്ലേ, ഈ ശർക്കര പാനി ഇങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് പാനി കയ്യിലെടുത്തിട്ടും ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് കയ്യിലിട്ട് തേച്ചെടുക്കും. ഞാൻ സത്യത്തിൽ ഇപ്പൊ ശർക്കരയുടെ ഇത് മറന്നു പോയിട്ടോ, അതുകൊണ്ടാണ് അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരു മിഠായി കൂടെ എടുക്കാലോ എന്ന് ഇതിനകത്ത്. അത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ തരി തരിയായിട്ട് കിട്ടും നമുക്ക്. നല്ല വെള്ള കളറായിരിക്കും വെളിച്ചെണ്ണ തൂത്ത് ഈ പാനി എടുത്തു കഴിയുമ്പോൾ, ഇച്ചിരി കയ്യിലിട്ട് തേച്ച് കഴിയുമ്പോഴത്തേക്കും. പിന്നെ എപ്പോഴെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. അത് അത് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനും. അങ്ങനെയാണ് ഈ രണ്ടാമത്തെ മിഠായി ഈ ശർക്കരയിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. ഇനി ഇത് കുറേ നേരം ഇളക്കി ഇത് ഇച്ചിരി ആറണം. സൈഡിലോട്ടൊക്കെ തേച്ച് ഒത്തിരി മേളിലോട്ടൊക്കെ തേച്ച് പിടിപ്പിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടൊക്കെ ഇളക്കി ഇതിങ്ങനെ കട്ടിയായിട്ട് മാറി വരും. എന്നിട്ടിത് കത്തി വെച്ച് ഇളക്കി കൂട്ടിയിടും ശർക്കര പിടിക്കാനായിട്ട്. ഇതൊരു ചെറിയൊരു ചൂടോടൊക്കെ തന്നെ ഇത് ശർക്കര പിടിക്കണം, ഇല്ലെങ്കിൽ അതിങ്ങനെ ആ ഒരു ശർക്കരയുടെ പരുവത്തിലാകത്തില്ല. കണ്ടോ, ചുറ്റും ആയിട്ടുണ്ട്. ഇങ്ങനെ അത് ചിരണ്ടിയെടുക്കും. എന്നിട്ട് ഓരോ സൈഡിലായിട്ട് മൂന്നാല് പേർക്ക് ഇരുന്ന് ശർക്കര പിടിക്കാനുള്ള രീതിയിൽ ഇത് കൂട്ടിയിടും. അതുപോലെ തന്നെ ഈ ചൂട് ശർക്കരയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്. ഞങ്ങളിതൊക്കെ കഴിച്ച് ശീലിച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ആ ചൂടോടുകൂടി വാ പൊള്ളിപ്പോവും, പക്ഷെ ഇച്ചിരി ഒരു ചൂടൊക്കെ ആറി കഴിയുമ്പോഴത്തേക്ക് എടുത്ത് കഴിക്കാൻ നല്ലൊരു മധുരവും നല്ലൊരു ടേസ്റ്റാണ് ആ ഒരു ഇതിന്, ചൂടോടുള്ള ശർക്കരയ്ക്ക്. അത് രണ്ടാമത്തെ പാവ് ഒഴിച്ചിട്ടുണ്ട്, അതാണ് ഇളക്കുന്നത്. പുറകെ നമ്മൾ കാണുന്നത് കേട്ടോ. ശർക്കരയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് ചൂടിൽ. അപ്പം ഞാൻ കൂടെ വന്ന് എൻ്റെ അനിയത്തിക്ക് എടുത്തു കൊടുത്തു. കണ്ടോ, ഇത് മൊത്തം ഇങ്ങനെ കൂട്ടി ഇളക്കി ഓരോ മൂലയ്ക്കാക്കും ശർക്കര പിടിക്കാനായിട്ട്. ചൂട് അത്രയായിട്ടുണ്ട്. എന്നാലും ചൂട് കുറയത്തില്ല കേട്ടോ, ചൂടോടുകൂടിയാണ് പിടിക്കുന്നത്. നമുക്കൊന്നും ഇത് അത്രയും ചൂട് കയ്യിൽ ഉരുള പിടിക്കാൻ പറ്റത്തില്ല. ആ പുള്ളി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇടയ്ക്ക് കയറി ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കും. പണ്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ. ഞങ്ങളുടെ പറമ്പിലൊക്കെ ഈ കരിമ്പ് കൃഷിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോഴൊക്കെ.
അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് ഞാനും പോയി അവിടെ ഇരുന്ന് ഒരു ഉരുള പിടിക്കാനൊക്കെ ഇച്ചിരി വെള്ളത്തിലൊക്കെ കൈയിട്ടിട്ടൊക്കെ ഇങ്ങനെ മുക്കിയതാണ്. ഓ, നല്ല ചൂട്, തൊടാൻ പോലും പറ്റുന്നില്ല. പിന്നെ അങ്ങ് ഞാനും ട്രൈ ചെയ്യാന്ന് വിചാരിച്ച സൈഡിൽ ഇച്ചിരി ചൂടൊക്കെ കുറഞ്ഞിരുന്നൊക്കെ എടുത്ത് പിടിച്ച് ഞാനും ഒരു ഉണ്ടയൊക്കെ പിടിച്ച് വെച്ചു കേട്ടോ.
உன் புள்ள சைஸுக்கு பிடிக்கிறியா?
ഇത് മൊത്തം ശർക്കര പിടിച്ചു കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങാൻ വെക്കും കേട്ടോ. ഇതിന്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് ഇത് പാക്ക് ചെയ്യത്തുള്ളൂ. ഇത് പാക്ക് ചെയ്യുന്നത് പറയുന്നത് ഈ തഴപ്പ കണ്ടോ, ഈ പായിൽ ഇതെടുത്ത് ചാക്കിനകത്തോട്ട് മടക്കി വെച്ചിട്ട് അതിനകത്തോട്ടാണ് ശർക്കര നിറയ്ക്കുന്നത്. ഇത് ശർക്കര എന്ന് പറയുന്നത് മൊത്തം ഒരു അമ്പത് കിലോ നൂറ് കിലോ അങ്ങനെയാണ് ഈ ചാക്ക് നിറയ്ക്കുന്നത്. എന്നിട്ട് ഒരു ഇട്ട് വെക്കും. എന്നിട്ട് നേരെ കയറ്റി ഓരോ സ്ഥലങ്ങളിലോട്ട് അയക്കും. കണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്? ഞാൻ പാ ചുരുട്ടുന്നത് കാണിക്കാവേ. ഇതാണ് കണ്ടോ, ഇങ്ങനെയാണ് ഇത് രണ്ടെണ്ണം വെച്ചിട്ട് മടക്കി ചുരുട്ടി ഇത് നേരെ ചാക്കിലോട്ട് ഇറക്കും. അകത്ത് ഭാഗത്താണ് ശർക്കര ഇടുന്നത്, ഇത് പുറം ഭാഗമാണ്. ഇങ്ങനെ മടക്കി നേരെ ചാക്കിലോട്ട് ഇറക്കി ഇത് വിടർന്നു വരും. കണ്ടോ, ഇനി ഇതിനകത്തോട്ട് ശർക്കര നിറയ്ക്കും. എന്നിട്ട് ചാക്ക് കൊത്തി തയ്ക്കും. അങ്ങനെയാണ് സംഭവം. അടിപൊളിയല്ലേ? ഇങ്ങനെയാണ് മറയൂർ ശർക്കര എടുക്കുന്നത്. ഇതിനകത്ത് രണ്ട് മിഠായി എടുക്കുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതാണ് ഈ വീഡിയോക്കകത്തുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ? അപ്പോൾ മറക്കാതെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ഇടുക. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. Thank you, bye.